നമ്മുടെ കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു BJPയുടെ MP വരികയാണെങ്കിൽ കേരളത്തിന് ഒരു ഗുണം ചെയ്യും.
18 UDF, 2 LDF.
തോക്കുന്നാണ്.
കമ്മ്യൂണിസ്റ്റ് തോക്കും.
ആര് ജയിച്ചാലും നമുക്കൊരു കാര്യമില്ലല്ലോ. ഉണ്ടോ? ആർക്കും ഒരു ഉപയോഗമില്ല.
ഹേ മച്ചാമാരെ, നമ്മുടെ എല്ലാ കൂട്ടരും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇപ്പോൾ സമയം 11:30 ആയിട്ടുണ്ട്. ഞാൻ പതിവ് റൂട്ടിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്ലോഗിലെ പ്രധാന അജണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം തെരഞ്ഞെടുപ്പ് വരുവാണല്ലോ നമ്മുടെ നാട്ടിൽ. എന്തായാലും ഞാൻ ഈ പോകുന്ന വഴിവക്കിൽ കാണുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഏത് പാർട്ടി ജയിക്കും എന്നുള്ളത് അവരോടൊന്ന് ചോദിക്കുകയാണ്. സോഷ്യൽ എക്സ്പെരിമെൻറ്റ് പോലെയുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ പൊതുജനാഭിപ്രായത്തിൽ നിന്നും ആർക്കായിരിക്കും, ഏത് പാർട്ടിക്കായിരിക്കും ഏറ്റവും കൂടുതൽ മുൻതൂക്കം എന്ന് നമുക്കൊന്ന് അറിയാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിട്ടാലോ? ഡാ, ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ ഏത് രാഷ്ട്രീയ പാർട്ടി വിജയിക്കും? നിന്റെ ഒപ്പീനിയൻ എന്താണ്?
ആര് ജയിച്ചാലും നമുക്കൊരു കാര്യമില്ലല്ലോ. ഉണ്ടോ? ആർക്കും ഒരു ഉപയോഗമില്ല.
അപ്പൊ ആരെങ്കിലുമൊക്കെ ജയിക്കട്ടല്ലേ?
ആരെങ്കിലും ജയിക്കും, എല്ലാം കള്ളന്മാര്.
പറടാ, എടാ പറഞ്ഞിട്ട് പോടാ. ഏത് രാഷ്ട്രീയ പാർട്ടി ജയിക്കും? അങ്ങനൊന്നുമില്ലേ? ഏത് രാഷ്ട്രീയ പാർട്ടി ആയിരിക്കും ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്? ഏത് രാഷ്ട്രീയ പാർട്ടി ആയിരിക്കും ഈ വർഷത്തെ തെരഞ്ഞെടുപ്പുണ്ടല്ലോ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, അതിൽ ആര് ജയിക്കും എന്നാണ് നിങ്ങളൊരു ഇത്?
ഇവിടെ ജയിക്കണത് കമ്മ്യൂണിസ്റ്റാണല്ലേ ജയിക്കും. അതിനപ്പുറത്തോട്ട് വേറെ കാര്യം. പിണറായി നിങ്ങൾക്ക് വേറെ ഒരു ജോലിയില്ല. പിള്ളേർ നീ ഇതാ നോക്കണം, നേരെ വിളക്കുമ്പോഴത്തേക്ക് ഏറ്റവും തിരക്കില്ലാത്ത ഒരു പാർട്ടിക്കാരനാണ് ഈ കറുപ്പ് കൊണ്ട് നടക്കുന്നത്. ഇതൊക്കെ നോക്കിയാണ് നേരെ വെളുക്കുമ്പോഴത്തേക്ക് അങ്ങനെ കാര്യമൊക്കെ കൊള്ളാം, നല്ല വൃത്തിയില്ല.
എൻ്റെ അഭിപ്രായം.
ഓ,
എൻ്റെ അഭിപ്രായം ഇപ്പം ഈ കമ്മ്യൂണിസ്റ്റുകാർ തോക്കുമെന്നാണ്.
കമ്മ്യൂണിസ്റ്റ് തോക്കും. എങ്കിലും ആരായിരിക്കും ഒരു?
BJP അധികാരത്തിൽ വരാൻ സാധ്യതയില്ല.
ഇല്ലല്ലേ? അപ്പൊ എന്തായാലും കോൺഗ്രസ് ആയിരിക്കാം.
കോൺഗ്രസ് ആയിരിക്കും ഭരണത്തിൽ. കേരളത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ആ, അപ്പൊ കേന്ദ്രത്തിലാ?
കേന്ദ്രത്തിൽ മിക്കവാറും BJP വരാനേ സാധ്യത ഉള്ളൂ.
എൻ്റെ അഭിപ്രായത്തിൽ BJP വരണോ.
BJP തന്നെ വരുമായിരിക്കും അല്ലേ?
കാരണം എന്താ, വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഇന്ത്യ ഭരിക്കുന്നത് മോദി തന്നെയാണ്.
ആ ആ
മനസ്സിലായില്ലേ?
ആ
മോദി വരുമ്പോൾ നമ്മളിവിടുന്ന് ഒരു കോൺഗ്രസ് MP ഒരു കമ്മ്യൂണിസ്റ്റ് MP അങ്ങോട്ട് വിട്ടിട്ട് ഒരു കാര്യമില്ല.
ആ
പക്ഷെ നമ്മുടെ കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു BJPയുടെ MP വരികയാണെങ്കിൽ കേരളത്തിന് ഒരു ഗുണം ചെയ്യും.
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ആര് വിജയിച്ചാലും നമുക്കൊരു ഉപയോഗമില്ല. ഇപ്പം ആര് വിജയിച്ചാൽ എന്തിനാണ്? അഭിപ്രായം എന്ന് പറയുമ്പോൾ BJP വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെന്ത് BJP വരാൻ ഒരു
എന്ന് പറഞ്ഞാൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഭരിച്ച ഭരണം നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ആ
BJP കൂടെ ഒന്ന് വന്ന് ഭരിച്ച് നോക്കട്ടെ.
ആ ജോയി തന്നെ വരുമല്ലേ?
ജോയി തന്നെ വരണം.
കമ്മ്യൂണിസ്റ്റ് തന്നെ വരാം.
കാര്യം മാറ്റി കാര്യം നമ്മളിപ്പം ഒരു പ്രാവശ്യം അടൂർ പ്രകാശിനെ ഇറക്കി വിട്ടു.
ആ ആ
ഒരു വിവരവും നമ്മൾ അറിഞ്ഞില്ല, ഒന്നും ചെയ്തില്ല.
ആ
അപ്പോൾ ഇതേ ഒന്ന് നോക്കാം, ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ആ
അപ്പോൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ.
UDF ആണ് ജയിക്കാൻ സാധ്യത.
UDF ആണല്ലേ? നിങ്ങളെ UDF ആണല്ലേ? UDF.
അഭിപ്രായത്തിൽ കോൺഗ്രസ് വരണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ അഭിപ്രായം, നിലനിൽപ്പ് വേണമെങ്കിൽ.
എടേ, നമ്മുടെ നാട്ടിലിപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമല്ലേ? ഏത് രാഷ്ട്രപതി വിജയിക്കുന്നതാണ് നിങ്ങളുടെ അഭിപ്രായം? ചേച്ചി, ചേച്ചി, ഏത് രാഷ്ട്രീയ പാർട്ടി വിജയിക്കുന്നതാണ് നിങ്ങളുടെ അഭിപ്രായം? BJP. അമ്മ? ചേച്ചി?
കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റ് തന്നെ.
അഭിപ്രായം അങ്ങനെ രാഷ്ട്രീയമായിട്ട്
എന്തും പറയാം, എന്തും പറയാം.
അത് തന്നെ രാഷ്ട്രീയമായിട്ട് പറയുന്നത് വ്യക്തമായിട്ട് വ്യക്തിപരമായിട്ട് ഒരു അഭിപ്രായമില്ല. കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൻ്റെ പോക്കെങ്ങനെയാണ്, നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത ചില പോക്കുകളാണ്.
ആ ഓക്കെ,
ഒരു ചോദ്യം ചോദിക്കും പുള്ളിക്കാരനെ, രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾക്ക് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ചേട്ടാ, തെരഞ്ഞെടുപ്പ് വരുമല്ലേ? ഏത് പാർട്ടിയായിരിക്കും വിജയിക്കാൻ നിങ്ങളുടെ അഭിപ്രായത്തിൽ? ആരും വരാല്ലേ? ഏത് സ്ഥാനാർത്ഥി എന്നല്ല, ആര് BJP ആണോ കോൺഗ്രസ് ആണോ ഇങ്ങനെ പറഞ്ഞാൽ മതി. സ്ഥാനാർത്ഥി ഒന്നും പറയണ്ട. ഏത് പാർട്ടി വിജയിക്കാനാണ് സാധ്യത, അത്രേ ഉള്ളൂ. ആർക്കും അഭിപ്രായമില്ലേ? ആർക്കും അഭിപ്രായമില്ലേ?
അഭിപ്രായത്തിന് നല്ലത് ചെയ്തത് ജയിക്കും, അത്രേ ഉള്ളൂ. അതൊക്കെ ചുമ്മാ അങ്ങനെയൊന്നുമില്ല.
നമ്മളെല്ലാം കൂടെ
ജോയിയെ വിജയിക്കും, നമ്മളെ ജോയി വരും.
ജോയി വരും.
നീളം പോയില്ല, നീളം പോണോ?
നടക്കട്ടെ നടക്കട്ടെ.
അപ്പൊ അടങ്ങിയിരിക്കുകയും ചെയ്തു പുള്ളി.
ഇതുകൊണ്ട് മനസ്സിലായി, ഒരു CPM ബാക്കി എല്ലാം കോൺഗ്രസ് ആണ്. വെളിയെടുക്കണ്ടേ?
അവനെ
പറയും ചേട്ടാ, നല്ലത് ആര് ചെയ്യണം അവര് ചെയ്യും.
അയ്യോ, നല്ലത് ചെയ്യണേ.
ചേട്ടാ, നല്ലത് ആര് ചെയ്യണം അവര് ചെയ്യും.
അയ്യോ, നല്ലത് ചെയ്യണേ.
ഇവിടെ വെളിയിറങ്ങണ്ടേ?
പോയിട്ട്.
അവിടെ കെട്ടിക്കളയല്ലേ.
കേരളത്തിലാണോ നീ ഉദ്ദേശിക്കുന്നത് അതോ ഇന്ത്യയുടെ?
കേരളത്തിലെ കാര്യം, കേന്ദ്രം നമ്മൾ പറയണ്ടല്ലോ, കേന്ദ്രം എന്തായാലും അവർ.
18 UDF-ഉം 2 LDF.
ഇനി ആരെല്ലാം ഉണ്ടോ?
20 UDF ജയിക്കും.
കാക്കോ
20 ഷമീർ പറഞ്ഞാണ് എൻ്റെ ഒരു അഭിപ്രായം. 20 ജയിക്കാനുള്ള സാധ്യത.
21 UDF, 21 seat UDF. 20 seat 21-ൽ അവർ
20ആയിരിക്കാം, 20ആയിരിക്കാം.
ഏ 20ആയിരിക്കും.
21.
അല്ല, ഭൂരിപക്ഷം ആരായിരിക്കും? ഒരു
ഭൂരിപക്ഷം അതാണ് ഞാൻ പറഞ്ഞത്. 18 സീറ്റ് UDF, 2 LDF.
ഇറങ്ങിയില്ല.
അത്രേ ഉള്ളൂ.
16, 17.
ഈ രണ്ട് സീറ്റ് ഏതാന്ന് പറയാൻ LDFന്റെ
ആണ്.
LDFന്റെ 2 സീറ്റെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്
അല്ല, നിന്റെ ഉദ്ദേശം അല്ല, ഉദ്ദേശം നിന്റെ സീറ്റ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്റെ ഒരു രേഖ.
ഒന്ന് കൊടിക്കുന്നിൽ സുരേഷ് തോക്കും UDFിൽ. പിന്നെ നമ്മൾ ആലത്തൂര് രമ്യ ഹരിദാസ് തോക്കും. ഇത് രണ്ടുമാണ് എനിക്ക് ഉറപ്പില്ലാത്ത 2 സീറ്റുകൾ.
ഇപ്പൊ കളി തോക്കുന്ന കാര്യോ?
ഇപ്പൊ കളിയിൽ നമ്മൾ നോക്കുന്നില്ല, ഇപ്പൊ കളിയിൽ നമ്മൾ നോക്കൂല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്നു. ഞാൻ ഈ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചൊക്കെ പലരോടും ചോദിക്കുന്ന സമയത്തേക്ക് മിക്ക ആൾക്കാരും ക്യാമറയ്ക്ക് മുന്നിലേ ഇതേക്കുറിച്ച് പറയാൻ വലിയ സൗകര്യമൊന്നും കാണിച്ചില്ല. പല ആൾക്കാരും ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് നമ്മളോട് പെരുമാറിയത്. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന മച്ചാന്മാർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് കൂടി അറിയിക്കാവുന്നതാണ്. ഏത് പാർട്ടി ജയിക്കും എന്നുള്ളത് നിങ്ങൾ മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. കേരളത്തിൽ താമര വിരിയിപ്പിക്കും എന്ന് പറയുന്നത് BJPയും വിരിയിപ്പിക്കില്ല എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റും പിന്നെ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് കയറിപ്പറ്റി കേരളത്തിൽ ഇനിയും വികസനങ്ങളൊക്കെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസും മറ്റ് ചെറു പാർട്ടികളും കൂടിയിട്ട് ഏത് രീതിയിലായിരിക്കും നമ്മുടെ നാട്ടിലെ ഇലക്ഷനെ സമീപിക്കുക എന്നുള്ളതൊക്കെ നമുക്കിനി വരുന്ന ഒരു ഇലക്ഷൻ്റെ സമയത്തൊക്കെ കണ്ടറിയാവുന്നതാണ്. പിന്നെ ഏത് പാർട്ടി വിജയിച്ചാലും നാടിന് നല്ലത് വരിക, അല്ലാണ്ട് കൂട്ടിയടിയോ മറ്റ് പ്രശ്നങ്ങളൊന്നും വരാതിരിക്കട്ടെ. വികസനമാണ് നമ്മുടെ നാടിൻ്റെ ലക്ഷ്യം. അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കണം ഏത് പാർട്ടി വന്നാലും. ജനങ്ങളെ കൂട്ടിയടിപ്പിക്കുന്നത് ഒരു നല്ല പ്രവൃത്തിയല്ല. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. അപ്പം എന്തായാലും ഇനിയും പുതുമായിട്ടുള്ള എന്തെങ്കിലും വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ബൈ ബൈ.